പ്രശസ്ത സിനിമാ സീരിയൽ താരം vishnuprasad അന്തരിച്ചു. കരൾ രോഗത്തെ തുടർന്ന് കുറച്ചു നാളായി ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്നു. വ്യാഴാഴ്ച രാത്രിയോടെയായിരുന്നു മരണം സംഭവിച്ചത്. നടൻ കിഷോർ സത്യയാണ് ഫേസ്ബുക്കിലൂടെ മരണവിവരം അറിയിച്ചത്. ഒരു സങ്കടവാർത്ത എന്ന് പറഞ്ഞാണ് കിഷോർ സത്യ ഫേസ്ബുക്കിൽ കുറിപ്പ് പങ്കുവച്ചത്. എറണാകുളത്ത് സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു മരണം സംഭവിച്ചത്. സംസ്കാരം നാളെ നടക്കും. നേരത്തെ നടന്റെ ചികിത്സയ്ക്ക് 30 ലക്ഷത്തോളം രൂപ ചെലവ് വരുമെന്നും നടൻ കിഷോർ സത്യ ഏഷ്യാനെറ്റ് ന്യൂസ് ഓൺലൈനിനോട് പറഞ്ഞിരുന്നു. സീരിയൽ ആർട്ടിസ്റ്റുകളുടെ സംഘടനയായ ആത്മയിൽ നിന്ന് നടന് സാമ്പത്തിക സഹായം നൽകുമെന്ന് കിഷോർ സത്യ അറിയിച്ചിരുന്നു. സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയിലും vishnuprasad അംഗമാണ്. അമ്മയിൽ നിന്ന് എന്തെങ്കിലും വിധത്തിലുള്ള സാമ്പത്തിക സഹായം ലഭിക്കുമോ എന്ന കാര്യം തനിക്കറിയില്ലെന്ന് കിഷോർ സത്യ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞിരുന്നു. സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും പ്രേക്ഷകർ ശ്രദ്ധ നേടിയ നടനാണ് vishnuprasad. വില്ലൻ വേഷങ്ങളിലൂടെയാകും പ്രേക്ഷകരിൽ ഭൂരിഭാഗം പേർക്കും അദ്ദേഹത്തെ പരിചയം. വിനയൻ സംവിധാനം ചെയ്ത തമിഴ് ചിത്രമായ കാശിയിലൂടെയാണ് താരം അഭിനയരംഗത്ത് അരങ്ങേറ്റം കുറിച്ചത്. തുടർന്ന് Kaiyethum Doorathu, Runway, Maambazhakkalam, Lion, Ben Johnson, Lokanathan IAS, Pathaka Maratha Nadu തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചു. പിന്നീട് സീരിയലുകളിലും vishnuprasad സജീവമായി. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ അതിനെക്കുറിച്ചൊക്കെ ഒരു വീഡിയോ ചെയ്തോളൂ, ഇദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് സാമ്പത്തിക സഹായം ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ. പക്ഷെ അതിനൊന്നും കാത്തു നിന്നില്ല, അദ്ദേഹം എല്ലാവരെയും വിട്ടുപോയി. ഒരുപാട് നടന്മാർ ഒന്നെങ്കിൽ ക്യാൻസർ രോഗം അല്ലെങ്കിൽ കരൾ രോഗം ഇങ്ങനെയുള്ള രോഗങ്ങൾ പിടിപെട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ രണ്ട് അസുഖങ്ങളാണ് ഇവരെയൊക്കെ ബാധിക്കുന്നത്.